അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, സൂറത്ത് മാഇദ അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുല്ലദീന ഇത്തഖദൂ ദീനകും ഹുസുവാ لا تتخذوا الذين اتخذوا دينكم هزوا ولعبا من الذين أوتوا الكتاب من قبلكم من الذين أوتوا الكتاب من قبلكم والكفار أولياء واتقوا الله إن كنتم مؤمنين. وإذا ناديتم إلى الصلاة اتخذوها هزوا ولعبا ذلك بأنهم قوم لا يعقلون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. يا أيها الذين آمنوا, ഓ സത്യവിശ്വാസികളെ, ലാ തത്തഖിദു അല്ലദീന ഇത്തഖദൂ ദീനക്കും ഹുസുവൻ വലഅബ, നിങ്ങളുടെ മതത്തെ പരിഹാസവും കളിയും ആക്കിയ ആളുകളെ നിങ്ങൾ ആക്കരുത്. മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള നിങ്ങളുടെ ദീനിനെ കളിയും വിനോദവുമാക്കിയ പരിഹാസവുമാക്കിയ ആളുകളെ നിങ്ങളാക്കരുത്. വൽ കുഫാറ, സത്യനിഷേധികളെയും നിങ്ങളാക്കരുത്. ഔലിയാ, നിങ്ങളുടെ ഉറ്റമിത്രങ്ങളാക്കരുത്. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. വൈദാ നാദൈതും മിനസ്സലാത്തി, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വാങ്ക് വിളിച്ചാൽ, ഇത്തഖദൂഹാ ഹുസുവൻ വലഅബ, ആ വാങ്കുവിളിയെ അവർ പരിഹാസവും കളിയുമാക്കും. ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ, അവർ ചിന്താശേഷിയില്ലാത്തൊരു ജനതയാണ് എന്നതുകൊണ്ടാണ് അവരത്തരം പ്രകോപനം കാണിക്കുന്നത് എന്ന് അല്ലാഹു തആല പറഞ്ഞു. കഴിഞ്ഞ സൂക്തങ്ങളിൽ അള്ളാഹും അവന്റെ റസൂലും അതേപോലെ യഥാർത്ഥ സത്യവിശ്വാസികളുമാണ് നിങ്ങളുടെ സഹായികളും സംരക്ഷകരുമെന്ന് അല്ലാഹു തആല ഉണർത്തിയല്ലോ. അതിനു മുമ്പ് ഇസ്ലാമിന്റെ വിരോധികളെ നിങ്ങൾ നിങ്ങളുടെ സകല രഹസ്യങ്ങളും കൈമാറാൻ പറ്റും വിധത്തിൽ നിങ്ങളുടെ ചങ്കുകളാക്കി നിശ്ചയിക്കരുത് എന്നും പറഞ്ഞു. ഈ പറഞ്ഞതിന്റെ അർത്ഥം മാനുഷികമായ പരിഗണനകളോ ബന്ധങ്ങളോ പാടില്ല എന്നല്ല.
ആ വിധത്തിലുള്ള പ്രചരണങ്ങൾ കടുത്ത ദുർവ്യാഖ്യാനമാണ് എന്ന് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ അള്ളാഹു ഒരിക്കൽ കൂടി നേരത്തെ പറഞ്ഞത് ആവർത്തിച്ചു പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തത്തഖിദുല്ലദീന തഖദൂ ദീനക്കും, നിങ്ങളുടെ മതത്തെ ആക്കിയവരെ, ആക്കിയ കൂട്ടരെ നിങ്ങളാക്കരുത്. എന്താക്കി നിങ്ങളുടെ മതത്തെ? ഹുസുവൻ വലഅബ, പരിഹാസവും തമാശയും കളിയുമാക്കി. അങ്ങനെ ആളുകളെ നിങ്ങളാക്കരുത്. മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള നിങ്ങളുടെ ദീനിനെ പരിഹാസവും കളിയുമാക്കിയവരെ നിങ്ങളാക്കരുത്. വൽ കുഫാറ, സത്യനിഷേധികളെ നിങ്ങളാക്കരുത്. ഔലിയാ, നിങ്ങളുടെ രക്ഷാകർത്താക്കളാക്കരുത് എന്ന് പറഞ്ഞു. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നു, യൻഹാ തആല ഇബാദഹുൽ മുഅ്മിനീൻ, അല്ലാഹു തആല തന്റെ വിശ്വാസികളായ അടിമകളെ വിലക്കുകയാണ്. അൻ മുവാലാത്തിൽ യഹൂദി വൻ നസാറ അല്ലദീനഹും അഅദാഉൽ ഇസ്ലാമി വഅഹ്ലി, ഇസ്ലാമിനും അതിന്റെ അവകാശികളായ മുസ്ലിമീങ്ങൾക്കും അങ്ങേയറ്റത്തെ ശത്രുത വെച്ച് പുലർത്തുന്ന യഹൂദി നസാറാക്കളെ രക്ഷാകർത്താക്കളാക്കരുത് എന്ന് അല്ലാഹു തആല വിശ്വാസികളെ വിലക്കുകയാണ്. സുമ്മ അഖ്ബറ അന്ന ബഅലഹും ഔലിയാഉ ബഅളിൻ, അവരിൽ നിന്ന് ചിലർ പരസ്പരം സഹായികളാണ് എന്നും അല്ലാഹു തആല ഉണർത്തി. സുമ്മ തഹദ്ദദ വതവഅദ മൻ യതആതാ ദാലിക്, അങ്ങനെ ചെയ്യുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കടുത്ത വിധത്തിൽ താക്കീത് നൽകുകയും ചെയ്തു. കാരണം മുമ്പ് അള്ളാഹു വിശദീകരിച്ചല്ലോ, മയ്യത്തവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അവരാരെങ്കിലും രക്ഷാകർത്താക്കളാക്കുന്നുവെങ്കിൽ ഇവരും അവരിൽപ്പെട്ടവരാണ്, അക്രമികൾ അള്ളാഹു തആല സന്മാർഗത്തിലാക്കുകയില്ല എന്ന് മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ബഹുമാനപ്പെട്ട ഇസ്ലാം ഇവിടെ കൃത്യമായി വിശദീകരിക്കുന്ന ഒരു സംഗതി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എതിരാളികളായി മദീനയിലും അതേപോലെ മക്കയിലും ഉണ്ടായിരുന്ന രണ്ട് കൂട്ടം ആളുകൾ. ആരാണ് ആ രണ്ട് കൂട്ടം ആളുകൾ? ഒരു വിഭാഗം യഹൂദി നസാറാക്കളാണ്, വേദക്കാരെന്ന് പറയുന്ന ആളുകൾ. മറ്റൊരു വിഭാഗം സത്യനിഷേധികളായിട്ടുള്ള മക്കത്തെ മുശ്രിക്കുകളും. ഈ രണ്ടു കൂട്ടരോടും നമുക്കുണ്ടാവേണ്ട നിലപാടെന്താണ് എന്ന് അല്ലാഹു തആല വിശദീകരിക്കുകയാണ്. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറഞ്ഞു, വഹാദാ തംഫീറുൻ മിൻ മുവാലാത്തി അഅദാഇൽ ഇസ്ലാമി വഅഹ്ലി, ഇസ്ലാമിന്റെ അതേപോലെ തന്നെ മുസ്ലിമീങ്ങളുടെ ശത്രുക്കൾ, അവരെ രക്ഷാകർത്താക്കളാക്കുന്നതിൽ നിന്ന് വിശ്വാസികളുടെ മനസ്സിനെ അകറ്റുന്ന, അവരുടെ മനസ്സിലേക്ക് അങ്ങേയറ്റത്തെ ജാഗ്രത ഉണ്ടാക്കുന്ന ആയത്താണിത്. മിനൽ കിതാബിയ്യൈനി മിനൽ കിതാബിയ്യീന വൽ മുശ്രിക്കീൻ, വേദക്കാരും അതേപോലെ മക്കത്തെ മുശ്രിക്കുകളും അടക്കമുള്ളവരോട് അവരെ രക്ഷാകർത്താക്കളാക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിനെതിരെ അള്ളാഹു തആല ശക്തമായി മടുപ്പുണ്ടാക്കുന്ന വാക്കാണ് ഇവിടെ പറഞ്ഞത്. ആ സത്യനിഷേധികളായിട്ടുള്ള വേദക്കാരാവട്ടെ അല്ലെങ്കിൽ മുശ്രിക്കുകളാവട്ടെ അവരുടെ നിലപാടെന്താണ്? അല്ലദീന യത്തഖിദൂന അഫ്ളല മാ യഅമലുഹുൽ ആമിലൂൻ, പ്രവർത്തിക്കുന്നവർ ഏറ്റവും നല്ല പ്രവർത്തനം നടത്തുന്നതിനെ അവർ ആക്കുന്നു. എന്താണ് പ്രവർത്തകർ അഥവാ വിശ്വാസികൾ? അവർ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾ എന്താ? വഹിയ ശറായുൽ ഇസ്ലാമിൽ മുത്തഹറ, വിശുദ്ധ ഇസ്ലാമിന്റെ പരിശുദ്ധമായ നിയമനിർമ്മാണങ്ങൾ, നിയമസംഹിതകൾ. അൽ മുഹ്കമത്തിൽ മുസ്തമലത്തി അലാ കുല്ലി ഖൈരിൻ ദുന്യവിയ്യിൻ വ ഉഖ്റവിയ്യിൻ, ഭൗതികവും ആത്മീയവുമായ എല്ലാ നന്മകളും ഉൾക്കൊള്ളുന്ന കൃത്യമായും സുതാര്യതയുള്ള എല്ലാ അരുതായ്മകളിൽ നിന്നും സുരക്ഷിതമായിട്ടുള്ള ഇസ്ലാമിക നിയമസംഹിതകൾ അനുഷ്ഠിക്കുന്ന വിശ്വാസികൾ, അവരുടെ ആ നിയമസംഹിതകളെ ഇവർ യത്തഖിദൂനഹാ ഹുസുവൻ വലഅബാ, അതിനവർ പരിഹാസവും കളിയുമാക്കുന്നു. ചാൽ യസ്തഹ്സിഊന ബിഹാ, ഇസ്ലാമിന്റെ നിയമസംഹിതകളെ അവർ പരിഹസിക്കുന്നു. ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും മുന്നിൽ വെക്കുമ്പോൾ, അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കേൾക്കുമ്പോൾ ഈ മതത്തിനൊരു തലയും വാലുമില്ല എന്ന അർത്ഥത്തിലുള്ള പരിഹാസം അവരുന്നയിക്കുന്നു. മതത്തെക്കുറിച്ച് മാത്രമല്ല, ആ മതവിശ്വാസം ഉൾക്കൊള്ളുന്ന വിശ്വാസികളെക്കുറിച്ചും ആ വിധത്തിലുള്ള അങ്ങേയറ്റത്തെ മോശമായ നിലപാടാണ് അവരുടെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞാൽ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, യഅ്തഖിദൂന അന്നഹാ നൗഉൻ മിനൽ ലഅബി ഫീ നളരിഹിമുൽ ഫാസിദ് വഫിക്രിഹിമുൽ ബാരിദ്, അവരുടെ ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ തെളിഞ്ഞു വരുന്നത് ഇതൊരു തരം കളിയാണ് ദീനിന്റെ നിയമങ്ങൾ എന്നാണ്. വാസ്തവത്തിൽ ഇസ്ലാമിന്റെ നിയമസംഹിതകൾ അതിന്റെ ആരാധനാരൂപങ്ങളായാലും വിശ്വാസികളുടെ ജീവിതത്തിലെ പെരുമാറ്റച്ചട്ടങ്ങളായാലും അതെല്ലാം തന്നെ അങ്ങേയറ്റം സുതാര്യവും അതിന്റെ അകത്ത് കൃത്യമായിട്ടുള്ള ലോജിക് അടങ്ങിയിട്ടുള്ളതുമാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ചിന്താശൂന്യരായ അങ്ങേയറ്റത്തെ ശുഷ്കിച്ച മസ്തിഷ്കം അത് അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഈ ഇട്ടാവട്ടത്തിലുള്ള ചിന്തയിൽ ഉൾക്കൊള്ളാത്തതിനെയൊക്കെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്ന ആളുകൾ, അത്തരക്കാരായ ആളുകൾ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും സൂക്ഷിക്കാൻ പറ്റുന്നവരോ നിങ്ങളുടെ സകലമാന രഹസ്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നവരോ ആയ വിധത്തിൽ നിങ്ങളുടെ ചങ്കുകളാക്കി മാറ്റരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ രണ്ട് കൂട്ടരെയാണ് അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പ് വേദം നൽകപ്പെട്ടവർ അഥവാ യഹൂദി നസാറാക്കൾ. വൽ കുഫാറ, സത്യനിഷേധികൾ എന്ന് പറഞ്ഞത് അറേബ്യൻ മുശ്രിക്കുകളാണ് ഉദ്ദേശമെന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ഇമാമുകൾ അത് കൃത്യമായിട്ട് അവരുടെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ എന്താണ് ഈ അള്ളാഹു താല പറയുന്നതിന്റെ അർത്ഥം? അയില തത്തഖിദു ഹൗലായി വലാ ഹൗലായി ഔലിയാ, ഹാഫിദ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഈ യഹൂദി നസാറാക്കളെന്ന വേദത്തിന്റെ ആളുകളെന്ന് പറയുന്നവരെയോ അവിശ്വാസം കൊണ്ട് നടക്കുന്ന മുശ്രിക്കുകളെയോ നിങ്ങളൊരിക്കലും തന്നെ നിങ്ങളുടെ രക്ഷാകർത്താക്കളാക്കരുത്. വൽ മുറാദു ബിൽ കുഫാരി ഹാഹുന അൽ മുശ്രിക്കൂൻ, മക്കത്തെ മുശ്രിക്കുകളാണ് ഇവിടെ കുഫാർ, സത്യനിഷേധികൾ എന്ന് പറഞ്ഞതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്നുകൂടി ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി. അവരെ നിങ്ങൾ നിങ്ങളുടെ രക്ഷാകർത്താക്കളാക്കരുത്. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറ്റിയ, അത് ഷെയർ ചെയ്യാനും കൈമാറാനും പറ്റിയ വിധത്തിലുള്ള ആളുകളല്ല അവർ. ആത്യന്തികമായി അവർ നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുകയും നിങ്ങളനുഷ്ഠിക്കുന്ന മതനിയമങ്ങളെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ വന്ന് നല്ല വെള്ള ചമയാനുള്ള ചില ശ്രമങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണം. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. അതായത് ഇത്തഖുല്ലാഹ അൻ തത്തഖിദൂ ഹൗലാഇൽ അഅദാഇ ലക്കും വലിദീനിക്കും ഔലിയാ, നിങ്ങളുടെയും നിങ്ങളുടെ മതത്തിന്റെയും ശത്രുക്കളായിട്ടുള്ള ഈ ആളുകളെ ഒരിക്കലും തന്നെ നിങ്ങൾ നിങ്ങളുടെ രക്ഷാകർത്താക്കളായി കാണരുത്. ഇൻകുന്തും മുഅ്മിനീന ബിശറഇല്ലാഹ്, അള്ളാഹുവിന്റെ നിയമസംഹിതകളെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അല്ലതി എങ്ങനത്തെ നിയമസംഹിതയാണ്? ഇത്തഖദഹു ഹൗലാഇ ഹുസ്വൻ വലഅബാ, ആ നിയമസംഹിതയെ പരിഹാസവും അതേപോലെ തന്നെ കളിയുമാക്കിയവരാണിവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആ മതത്തിന്റെ ചിഹ്നങ്ങളെ ആക്ഷേപിക്കുകയും അതിനെ കളി കളിയാക്കുകയും ചെയ്യുന്ന ആളുകളോട് ഒരിക്കലും തന്നെ നിങ്ങൾക്ക് സ്നേഹമുണ്ടാകാൻ നിവൃത്തിയില്ല. അവരോടൊരിക്കലും തന്നെ നിങ്ങൾക്ക് ആ അർത്ഥത്തിലുള്ള മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള ബന്ധങ്ങൾ ഉണ്ടാവാൻ നിവൃത്തിയില്ല. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ വിധത്തിലുള്ള അടുപ്പം നിങ്ങൾക്ക് അവരോടുണ്ടാകാൻ നിവൃത്തിയില്ല. ഇതെല്ലാ എല്ലാ കാലത്തും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അതേപോലെ തന്നെ വിശുദ്ധ ഇസ്ലാമിനോടും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും സ്നേഹവും വേണം എന്ന് നമുക്കറിയാമല്ലോ. എങ്കിൽ ആ സ്നേഹവും ഇഷ്ടവും നമുക്കുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വില കുറച്ച് കാണിക്കുന്ന ഏതു ശക്തികളായാലും അത് ഇസ്ലാമിന്റെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നവരായാലും ഒരിക്കലും അവരോട് നമുക്ക് പിന്നീട് ആ കറകളഞ്ഞ സ്നേഹവും മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള അടുപ്പവും അതുണ്ടാവാൻ നിവൃത്തിയില്ല. ഇവിടെ നിങ്ങൾ നോക്കൂ, ഖുർആന്റെ ഭാഷ്യം നിങ്ങൾ കണ്ടില്ലേ? അള്ളാഹുവിന്റെ ദീനിനെയും ശറഇനെയും അതിന്റെ നിയമസംഹിതകളെയും പരിഹാസമാക്കുകയും കളിയാക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ, ആ ആളുകളെ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ ഏറ്റവും ഉറ്റമിത്രങ്ങളാക്കി, നിങ്ങളുടെ രഹസ്യങ്ങൾ കൈമാറാൻ പറ്റുന്ന രഹസ്യ സൂക്ഷിപ്പുകാരാക്കി, നിങ്ങളുടെ രക്ഷാകർത്താക്കളാക്കി നിങ്ങൾ മാറ്റാൻ പാടില്ല. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത്തരം അരുതായ്മകൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കർക്കശമായ നിലപാടാണ് അള്ളാഹു തആല സ്വീകരിക്കുന്നത്. എന്നിട്ട് ആ നിഷേധികളായ ആളുകളുടെ മറ്റൊരു ദുസ്വഭാവം അള്ളാഹു ഉണർത്തുകയാണ്. വൈദാ നാദൈതും ഇലസ്സലാ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വിളിച്ചാൽ, ഇസ്ലാമിലെ നിസ്കാരത്തിലേക്ക് ക്ഷണിക്കാനുള്ള ഒരു ഔദ്യോഗിക സംവിധാനമാണ് ബാങ്ക് വിളിക്കൽ എന്ന് പറയുന്നത്. അങ്ങനെ ബാങ്ക് വിളിച്ചാൽ ഇത്തഖദൂഹാ ഹുസുവൻ വലഅബാ, ആ ബാങ്കിനെയും അവർ പരിഹാസവും കളിയുമാക്കുന്നു. അഥവാ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അതിനെ കളിയാക്കാനും പരിഹസിക്കാനും അത് പരിഹസിച്ച് ചിരിക്കാനും അവർ തമ്മിൽ അവർ വേദിയും സന്ദർഭവും കണ്ടെത്താറുണ്ട്. പക്ഷേ അതിനെ പരിഹാസമാക്കുന്ന ആളുകൾ ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ, അവർ ചിന്താശേഷിയില്ലാത്ത ചിന്താശക്തിയില്ലാത്തൊരു വിഭാഗമായി പോയി. അതുകൊണ്ടാണ് ഇസ്ലാമിലെ ബാങ്ക് എന്ന അങ്ങേയറ്റത്തെ അർത്ഥവത്തായ ധാരാളം മൂല്യങ്ങൾ സമൂഹത്തിന്റെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ആ മഹത്തായ ആശയത്തെ പരിഹസിക്കാനും കളിയാക്കാനും മെനക്കെടുന്നത് എന്ന് അല്ലാഹു തആല ഉണർത്തി. ഇസ്ലാമിലെ ബാങ്ക് എന്ന് പറയുന്നത് അതേറ്റവും പ്രധാനപ്പെട്ട ഒരു സുകൃതമാണെന്നാണ് മഹത്തായ ഇസ്ലാമിന്റെ പിന്നെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ആ ബാങ്കിനോട് ബഹുമാനത്തോടുകൂടെയുള്ള സമീപനമേ സ്വീകരിക്കാൻ പാടുള്ളൂ. നമുക്കറിയാമല്ലോ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് മറ്റു സംസാരങ്ങളിൽ മുഴുകാൻ പാടില്ല. നമ്മൾ ആ സമയത്ത് ശ്രദ്ധാപൂർവം ബാങ്കിന്റെ വാചകങ്ങൾ കൃത്യമായി കേൾക്കണം. എന്നിട്ട് ബാങ്ക് വിളിക്കുന്ന ആൾ പറയുന്നത് പോലെ ഏതാനും വാക്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ ആവർത്തിച്ചു പറയണം. ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ പോലെ, അസ്സലാത്തു ഖൈറും മിനന്നൗം പോലെയുള്ള വാക്യങ്ങളിലൊക്കെ അതിനനുസരിച്ചുള്ള ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സദഖത വബജർത തുടങ്ങിയിട്ടുള്ള പ്രത്യഭിവാദ്യങ്ങളും നമ്മൾ പറയണം. കാരണം വാങ്കെന്ന് പറയുന്നത് അതൊരു വല്ലാത്ത പുണ്യമുള്ള സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, പരലോകത്ത് വാങ്ക് വിളിക്കുന്ന ആൾ ഏറ്റവും നല്ല തലയെടുപ്പോടുകൂടെ ഉയർന്ന വിധത്തിൽ എല്ലാവർക്കും ഏതാൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നാലും അവരെ പ്രത്യേകമായി തലയെടുപ്പ് കൊണ്ട് കാണാൻ പറ്റും വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആദരം നൽകുന്നുണ്ട് എന്ന്. ബാങ്ക് വിളിക്കുന്നത് അള്ളാഹുവിന്റെ ദീനിലേക്ക്, അവന്റെ ഇബാദത്തിലേക്ക്, പ്രത്യേകിച്ചും ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരത്തിലേക്കുള്ള ഒരു ക്ഷണത്തിന്റെ മാർഗമെന്ന നിലക്ക് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ എന്ന ആ സൂറത്ത് ഫുസ്സിലത്തിലെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ ബാങ്ക് വിളിയെ സംബന്ധിച്ചാണ് എന്ന അഭിപ്രായം ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് എന്ന് പറയുന്നത് സത്യനിഷേധികൾക്കും പിശാചിനും അത് പലപ്പോഴും വല്ലാത്ത അരോചകമായി തോന്നുന്ന സാഹചര്യമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഒരു ചിന്താശേഷിയില്ലാത്ത ജനങ്ങൾ അവരിതിനെ കളിയാക്കുന്നുണ്ട്. എന്താ ചിന്താശേഷി ഇല്ലാത്ത എന്ന് പറഞ്ഞ്? ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂന മആനി ഇബാദത്തില്ലാഹി വശറാഇഹി, അള്ളാഹുവിന്റെ ആരാധന, അള്ളാഹുവിനുള്ള ആരാധനയുടെയും അതേപോലെ തന്നെ അവന്റെ നിയമസംഹിതകളുടെയും ഒക്കെ ആകത്തുകയെക്കുറിച്ച്, ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും മനസ്സിലാക്കാത്ത ആളുകൾ അവരിതിനെ കളിയാക്കുന്നുണ്ട്. വഹാദിഹി സിഫാത്തു അസ്ബാഇ ശൈത്താൻ, പിശാചിന്റെ അനുയായികളുടെ വിശേഷണങ്ങളാണ് വാസ്തവത്തിൽ അത്തരം കളിയാക്കളൊക്കെ. ആ പിശാചിന് തന്നെ വാങ്കെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥതയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ സമിഅ അൽ അദാന അത് പറ വലഹു ഹുസാസ്. വാങ്ക് കേൾക്കുന്ന സമയത്ത് പിശാച് ഒരുതരം വല്ലാത്ത കീഴ്വായു, വാങ്ക് കേൾക്കാതിരിക്കാൻ ശബ്ദത്തിൽ കീഴ്വായിട്ടുകൊണ്ട് അവൻ പിന്നോട്ട് പോകുന്നതാണ്. ഫൈദാ ഖലത്ത് ദീനാ ഖബൽ, ഇബ്നു കസീർ റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറിൽ പറയുന്നു, വാങ്ക് കഴിഞ്ഞാൽ അവൻ വീണ്ടും മുന്നോട്ട് വരും. അങ്ങനെ നിസ്കാരത്തിന് വേണ്ടിയുള്ള അസ്സലാത്തു ഖൈറും മിനന്നൗം തുടങ്ങിയിട്ടുള്ള പദങ്ങൾ കേൾക്കുമ്പോൾ വീണ്ടും അവൻ പുറകോട്ട് പോകും. അത് തീർന്നാൽ വീണ്ടും അവൻ മുന്നോട്ട് വരും. അങ്ങനെ നിസ്കാരം നടക്കുന്ന സമയത്ത് ഹത്താ യഖ്തുറ ബൈനൽ മർഇ വഖൽബി, മനുഷ്യന്റെയും അവന്റെ ഹൃദയത്തിന്റെയും ഇടയിൽ അവൻ വേണ്ടാത്ത പല സംഗതികളിലേക്കും അവൻ കടന്നു വരും. അങ്ങനെ ഫയഖൂൽ ഉദ്കുർ കദാ ഉദ്കുർ കദാ ലിമാ ലം യകുൻ യദ്കുർ. നിസ്കരിക്കുന്ന മനുഷ്യന് നേരത്തെ ഓർമ്മയില്ലാതിരുന്ന പല മേഖലകളിലേക്കും ഇവന്റെ ചിന്തയെ പിശാച് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഹത്താ യളില്ല റജുലു ഇൻ യദ്രീകം സല്ല, എത്രയാണ് നിസ്കരിച്ചതെന്നറിയാത്ത വിധം മനുഷ്യൻ അവന്റെ ചിന്തകൾ കാടുകയറി നിസ്കാരത്തിൽ ഇപ്പൊ ഞാൻ എവിടെയാണുള്ളത് എന്ന് പോലും തിരിയാത്ത അവസ്ഥയിലേക്ക് പിശാച് അവനെ മാറ്റും. അതിനുവേണ്ട കുതന്ത്രങ്ങൾ പിശാച് മെനയുന്നുണ്ടാകും. അപ്പൊ അത്തരത്തിലുള്ള സ്വഭാവമാണ് ഇവർക്കുള്ളതെങ്കിൽ ആ പിശാചിന്റെ പണിയാളുകൾ പിണയാളുകളായി ഈ ഈ വേദക്കാരും അതേപോലെ തന്നെ മുശ്രിക്കുകളും മാറിയിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പൊ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആ ബാങ്കിലെ വാചകങ്ങൾ എല്ലാം വളരെ പ്രധാനപ്പെട്ട വാചകങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ബാങ്കിന്റെ പ്രധാനപ്പെട്ട വാക്യങ്ങളാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം അത് പ്രത്യേകമായി ഉദ്ഘോഷിക്കുന്നുണ്ട്. ഹയ്യാൽ സലാ ഹയ്യാൽ ഫലാ, നിസ്കാരത്തിലേക്കുള്ള ഉണർത്തുപാട്ടായി, നിസ്കാരം മുഖേന വിജയത്തിലേക്കെത്താനുള്ള ഉത്ബോധനമായി വാങ്കിനെ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും ഈ വാങ്കുൾപ്പെടെയുള്ള നിയമങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തന്ന യജമാനനായ നാഥനെ, അവന്റെ മഹത്വത്തെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്ന അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നതും ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നതും വാങ്കിന്റെ പ്രധാനപ്പെട്ട വാചകങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാങ്കിന്റെ വാക്യങ്ങൾ അത് വിശ്വാസികളുടെ മനസ്സിലേക്ക് വളരെ കുളിരാണ്, അവർക്ക് വലിയ സന്തോഷമാണ്. അതേസമയത്ത് ഈ വേദക്കാരും അതേപോലെ അറേബ്യൻ മുശ്രിക്കുകളുമൊക്കെ അങ്ങേയറ്റത്തെ അസഹിഷ്ണുതയോടെയായിരുന്നു വാങ്കിനെ കണ്ടിരുന്നത് എന്നാണ്. വൈദാ നാദൈതും ഇല സ്വലാത്തി ഇത്തഖദൂഹാ ഹുസുവൻ വലഅബ എന്ന് പറഞ്ഞ സൂക്തത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. ഇബ്നു കസീർ തന്റെ തഫ്സീറിലും മറ്റു പല പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലുമൊക്കെ രേഖപ്പെടുത്തുന്നത് കാണാം. മദീനയിൽ നസാറാക്കളിൽപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഇതാ സമയാൽ മുനാദി യുനാദി, ബാങ്ക് വിളിക്കുന്ന ആള് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് റസൂലുള്ളാഹിയുടെ മഹത്വം പ്രഖ്യാപിക്കുന്നത് ബാങ്കിലൂടെ കേൾക്കുമ്പോൾ കാല ആ മനുഷ്യനിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, ഹുർരിഖൽ കാദിബ്, നുണ പറയുന്നയാൾ കരിക്കപ്പെടട്ടെ എന്ന്, കരിഞ്ഞു പോവട്ടെ എന്ന് അയാളിങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഫദഖലത്ത് ഖാദിമത്തുൻ ലൈലത്തൻ മിനൽ ലയാലി ബിനാരിൻ വഹുവ നായിമുൻ വഅഹ്ലുഹു നിയാം. അയാളും അയാളുടെ കുടുംബവും, ആ വേലക്കാരിൽപ്പെട്ട ആളും അയാളുടെ കുടുംബവും ഉറങ്ങുകയാണ്. വീട്ടിലെ സേവക വേല വേലക്കാരി ആ തീ തീയുമായി വീട്ടിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ആ തീ ഒരു ഭാഗത്ത് വെച്ചു. പക്ഷെ ആ തീയിന്റെ ചില തീനാളങ്ങൾ വീഴുകയും അവരുടെ വീട്ടിലുള്ള ചില സാധനങ്ങൾക്ക് തീപ്പിടിച്ച് അവസാനം തീയും അതോടൊപ്പം തന്നെ ഫഹത്തറഖഹു വീടും ആ വീട്ടിലുള്ളവന്റെ ആൾക്കാരും ആ തീ കാരണത്താൽ കരിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരിഞ്ഞു പോകട്ടെ എന്ന ശാപവാക്ക് പറഞ്ഞ മനുഷ്യന് അതേ ശിക്ഷ കൊണ്ട് തന്നെ അല്ലാഹു തആല തിരിച്ചു കൊടുക്കുക എന്ന സംഗതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ധിക്കാരികളായ മനുഷ്യന്മാർ ഈ മതത്തിന്റെ സിദ്ധാന്തങ്ങളെ അങ്ങേയറ്റം എതിർക്കാനും ആക്ഷേപിക്കാനുമുള്ള പദ്ധതികളുമായാണ് നടക്കുന്നത്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ആ അർത്ഥത്തിലുള്ള സമീപനവും ശൈലിയുമാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ രഹസ്യങ്ങളെല്ലാം കൈമാറാൻ പറ്റുന്ന ഒരു നിർണായക സമയത്ത് നിങ്ങളുടെ സഹായികളായി മാറും അവർ എന്ന വേണ്ടാത്ത ചിന്തയും കാടുകയറിയ ചിന്തകളുമൊന്നും നിങ്ങൾക്കാവശ്യമില്ല. അത്തരത്തിലുള്ളൊരു ബന്ധം അവരോട് നിങ്ങൾ തുടരുന്നതും കരണീയമല്ല എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ വില കുറച്ച് കാണിക്കുന്ന ആളുകൾ അവരോട് നമ്മുടെ പെരുമാറ്റത്തിലും അതേപോലെ സ്വഭാവത്തിലുമൊക്കെ കൃത്യമായ അകലം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അതൊന്നും പക്ഷേ മാനുഷികമായ ബന്ധങ്ങൾക്കോ പരിഗണനകൾക്കോ തടസ്സമല്ല എന്നുകൂടി അടിവരയിട്ട് മനസ്സിലാക്കണമെന്നുണർത്തി അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഹക്ക് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.